ദേശീയപാതയിലെ അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ വ്യാപക പ്രതിഷേധം. കൂരിയാട്ടെ തകർന്ന പാതയ്ക്ക് സമീപം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു. ചാവക്കാട് ദേശീയപാതയിലെ വിള്ളലടക്കം ടാർ ചെയ്തത് പ്രതിഷേധത്തിനിടയാക്കി. കണ്ണൂർ കുപ്പം ദേശീയപാതയിലെ മണ്ണിടിച്ചിലിൽ നിർമ്മാണ കമ്പനിക്ക് മുന്നിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധം സംഘടിപ്പിച്ചു. കൂരിയാട്ടെ റോഡ് തകർന്ന സംഭവത്തിൽ അടുത്ത ദിവസം വിദഗ്ധ സംഘം റിപ്പോർട്ട് സമർപ്പിക്കും.
ശക്തമായ പ്രതിഷേധങ്ങൾക്ക് കൂടി വേദിയാവുകയാണ് malappram kuriad. ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത ആരോപിച്ചായിരുന്നു മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രതിഷേധ ധർണ. K P A Majeed M L A, P Abdul Hameed master M L A എന്നിവർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. പിന്നാലെ മുഖ്യമന്ത്രിയുടെയും മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെയും വേഷം ധരിച്ച് പ്രതീകാത്മക സമരം. തകർന്ന സർവീസ് റോഡിലെ വിള്ളലിൽ ഇവർ കഞ്ഞിപ്പശയൊഴിച്ചു.
തീർത്തും ഈ പണിയിലെ അപാകത കാരണമാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ ഉന്നയിക്കുന്ന വിഷയം ഇതല്ല വേണ്ടത്, ഞങ്ങൾക്ക് പാലമാണ് ആവശ്യം. ഫില്ലർ ചെയ്ത് ഓവർബ്രിഡ്ജ് കോലത്തിലുള്ള പാലത്തിനാണ് ആവശ്യപ്പെടുന്നത് യൂത്ത് ലീഗ്. ഇത് ഒരു മണിക്കൂറുകൾ കഴിഞ്ഞിട്ടായിരുന്നു അപകടം നടന്നതെങ്കിൽ ഒരുപാട് മരണത്തിന് ഇടയാവുക എന്ന ഒരു സാഹചര്യമാണ് ഈ പ്രദേശത്ത് കാണപ്പെടുന്നത്.
ഇന്നലെ സ്ഥലം സന്ദർശിച്ച വിദഗ്ധ സംഘം അടുത്ത ദിവസം ദേശീയപാത അതോറിറ്റിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. പ്രദേശവാസികളുടെ ആവശ്യങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ടിൽ പരിഗണിച്ചില്ലെങ്കിൽ വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് കടക്കാനാണ് യു ഡി എഫ് ഉൾപ്പെടെ തീരുമാനിച്ചത്. അതിനിടെ കണ്ണൂർ കുപ്പത്തെ ദേശീയപാതയിലെ മണ്ണിടിച്ചിലിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധിച്ചു. നിർമ്മാണ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷൻസിന്റെ പിലാത്തറയിലെ ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം. കണ്ണൂർ ബ്യൂറോക്കൊപ്പം മീഡിയ വൺ മലപ്പുറം.